രേഷ്മയുടെ അമ്മ ഇന്ദിരയും സഹോദരി രമ്യയും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അവരോടൊന്ന് സംസാരിച്ച് നോക്കാം. രേഷ്മയുടെ അമ്മ ഇന്ദിര, സഹോദരി രമ്യയുമാണ് നമുക്കൊപ്പമുള്ളത്. നമസ്കാരം ഇന്ദിര, നമസ്കാരം രമ്യ.
നമസ്കാരം സാറേ.
ഇത് ഒരു ആത്മഹത്യ അല്ല എന്ന് അമ്മ വിശ്വസിക്കാൻ എന്താ കാര്യം?
ഹലോ. അല്ലാതെ എനിക്ക് ഉറപ്പ് വരുത്തുന്ന ഇവ ഇങ്ങനെ പല പ്രാവശ്യവും എൻ്റെ മുമ്പിൽ വെച്ച് ഭീഷണിപ്പെടുത്തി എൻ്റെ മുമ്പിൽ വെച്ച് പല ദ്രോഹങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പൊ ആറ് വർഷം ഇവര് പിണങ്ങിയിരുന്ന് പിണങ്ങിയിരുന്നിട്ട് ഇപ്പൊ ഒരു ഒന്നൊന്നര വർഷമേ ആവത്തുള്ളൂ അവർ ഒത്തുകൂടിയിട്ട് വീണ്ടും. അപ്പൊ അന്ന് തൊട്ടേ എൻ്റെ കൊച്ചിനെ പിടിച്ചു കൊടുത്ത അന്ന് തൊട്ടേ ഇവ ഈ ശല്യമാണ്. ഞങ്ങൾ എത്രേ പെറ്റീഷൻ ഞങ്ങൾ ആ വർക്കല പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോയി പിറ്റേന്ന് വിളിപ്പിക്കും, ഒത്തീർപ്പാക്കി ഇവളെ കൂടെ തന്നെ അവ ഇനി വരെ. എൻ്റെ മോള് കാല് പിടിച്ച് പറഞ്ഞിട്ടുണ്ട് എനിക്കിനി നിന്നെ വേണ്ട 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 വേണ്ടെന്ന്. ഇപ്പൊ ഈ ഒരു ഒന്നര വർഷം കൊണ്ട് വീണ്ടും ഇവൻ വന്ന് ഇണങ്ങി ആണ് ഈ ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ അന്ന് തൊട്ടേ എൻ്റെ കൊച്ചിനെ അങ്ങ് നിരന്തരം അവൻ ദ്രോഹിച്ചോണ്ടിരിക്കുക. എന്നിട്ട് അവൻ നന്നാവും നന്നാവും. എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞെടി മോളെ, ഇത്രയും എൻ്റെ കൊച്ചുങ്ങളെ നീ രണ്ട് കൊച്ചുങ്ങളെ അവൻ തന്ന്, അതിനെ നോക്കി ഞാനും നോക്കി നീ പോയി ഈ കണ്ട ലോകം മൊത്തവും നടന്ന് ജോലി ചെയ്ത് കൊണ്ടുവന്ന് ഇത്രയും വളർത്തിയിട്ട്, ഒരുത്തി ഏഴിൽ പഠിക്കുന്നു, ഒരുത്തി മൂന്നിൽ പഠിക്കുന്നു, ഇത്രയും വളർത്തിയിട്ട് നീ ഇനി എന്തിനാ അവൻ വളർത്തിയെന്നുള്ള പേരുദോഷം കേൾപ്പിക്കാൻ പോണ്, ഇനി അവൻ്റെ കൂടെ നീ ജീവിക്കാൻ പോവല്ലേ.
മനസ്സിലായി.
അപ്പൊ അവള് പറഞ്ഞ്, അമ്മച്ചി ഇപ്പൊ നല്ലോണം ആണ്, പക്ഷെ അവന്റെ സ്വഭാവം മാറുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ പോയി എൻ്റെ മക്കളെ അച്ഛനല്ലേ അമ്മ, എത്രയൊക്കെ ആയാലും എൻ്റെ മക്കളെ അച്ഛനല്ലേ, ഞാൻ പോയി ജീവിച്ചു നോക്കാം എന്നുള്ള രീതിയിലാണ് എൻ്റെ മോൾ ഇപ്പൊ ജീവിക്കാൻ ഇറങ്ങി.
അതാണ് പലപ്പോഴും സങ്കടം ഉണ്ടാവുന്നത് ഇന്ദിര അമ്മ. എല്ലാ പലരും പലരും അത് ഓർത്താണ് പോയി ജീവിക്കുന്നത്. ഒരു നിമിഷം അമ്മ, ഞാനൊന്ന് രമ്യ എടുത്ത് പോയി വരാം.
ആ അതെ.
സങ്കടപ്പെടേണ്ട രമ്യ.
ആ
രമ്യ, ഇതിൽ ഈ പരാതി പലതവണ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടും പോലീസ് കാര്യമായി തിരിഞ്ഞു നോക്കിയില്ലേ രമ്യ?
ആ
ഇല്ല, ഒരു കാര്യം അവരിന്നത് വരെ ഇവിടെ വന്നിട്ടുമില്ല, അവരെന്തെന്ന് അന്വേഷിച്ചിട്ടുമില്ല. അവര് ഇപ്പൊ ഈ വാർത്ത ഈ ചാനലിൽ വന്നതിന്റെ അന്ന് കുറച്ച് മണിക്കൂർ, ഒരു അര മിനിറ്റ് പോലും ആയില്ല, അപ്പോഴാണ് സ്റ്റേഷനിൽ നിന്ന് കോള് വന്നത്. കോള് വന്നിട്ട് ആ രാജേന്ദ്രൻ എന്ന് പറയുന്ന രേഷ്മയുടെ ഭർത്താവിന്റെ നമ്പർ ഉണ്ടോന്ന് എൻ്റെ അടുത്ത് ചോദിച്ച്.
ഉം.
എൻ്റെ അടുത്ത് ചോദിച്ച് ഞാൻ പറഞ്ഞത് എൻ്റെ കയ്യിലില്ല, എൻ്റെ അനിയത്തിയുടെ ഫോണിൽ കിടപ്പുണ്ട്, അതിൽ നിന്ന് ഞാൻ എടുത്ത് തരാം.
ഈ രാജേന്ദ്രൻ ഇപ്പൊ എവിടെയുണ്ട് രമ്യ? ഈ സംസ്കാര ചടങ്ങിനോ മറ്റോ വന്നിരുന്നോ ഇയാൾ?
രാജേന്ദ്രൻ അവന്റെ അമ്മയുടെ വീട്ടിലാണെന്നാണ് പറയുന്നത്.
ആ വന്നിരുന്നു.
ഏ ആ മരണസമയത്ത് വന്നായിരുന്നു ഇവിടെ, അവളെ അടക്കം എടുക്കുന്ന സമയത്ത് വന്ന് അവനെ കാണിക്കണമെന്നും പറഞ്ഞ് കുറച്ചാൾക്കാർ അവനെ പിടിച്ചു കൊണ്ടുവന്നായിരുന്നു. അവനെ കാണിക്കാൻ സമ്മതിച്ചില്ല. എൻ്റെ മോനും ബാക്കിയുള്ളവരും എല്ലാവരും പ്രശ്നം ഉണ്ടാക്കി അവനെ ഇവിടുന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അതിനും അവരവിടെ നിന്ന് ചീത്ത വിളിച്ച് ഇതായിക്കാണ് പോയത്.
ഒരു രമ്യയും കരുതുന്നത് എന്താണ്?
അവനെ അവസാനമായിട്ട് കാണാൻ സമ്മതിക്കണം, എടുക്കണം.
ഇതൊരു സ്വാഭാവിക മരണം. ഇനി ആത്മഹത്യയാണെങ്കിൽ പോലും ആ ആത്മഹത്യയിലേക്ക് നയിച്ചത് അതിന്റെ പ്രേരണ ഈ രാജേന്ദ്രനാണ് എന്നാണോ രമ്യ വിശ്വസിക്കുന്നത്?
അതെ, അതാണ് അതാണ് സാറ് നമ്മക്കും അറിയണ്ട.
തന്നെ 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 ഉറപ്പായിട്ടും വിശ്വസിക്കുന്നല്ല, അത് തന്നെ കാരണം, അല്ലാതെ വേറെ ഒന്നുമല്ല. അവ എന്ത് പറഞ്ഞു ഏത് പറഞ്ഞു അവനല്ലാതെ വേറെ ഒരു കാരണവും ഇല്ല.
ഇത് പോലീസുകാരോട് പറയുമ്പോൾ പോലീസുകാരെന്താ പറയുന്നത് രമ്യ?
നമുക്കതാണ് സംശയം, നമുക്കത് മാത്രമേ ഉള്ളൂ സംശയം.
നിങ്ങൾ ഈ പരാതി കൊടുത്തിട്ടില്ലേ? രേഖാമൂലം എഴുതി കൊടുത്തോ ഈ പരാതി?
ആ ആ ആ എഴുതി കൊടുത്ത് അത് ഞാൻ പറഞ്ഞ, ഞാൻ ഈ മൊഴി മാത്രമാണ് അവിടെ കൊടുത്തത്, അല്ലാതെ പരാതി മൊഴിയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്.
ആ, അപ്പൊ പോലീസുകാരെന്താ പറയുന്നത്?
പിന്നെ അമ്മ പോയതിൻ്റെ അന്ന് കേസ് കൊടുത്തെന്ന് പറഞ്ഞ് പരാതി എഴുതി കൊടുത്തായിരുന്നു. അവര് പറയുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ട്, എങ്കിലേ അവർക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിനിടയ്ക്ക് വെച്ച് അവൻ സ്റ്റേഷൻ ഇവിടെ അവളെ മരണം നടന്ന് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവ അവിടെ സിലിണ്ടർ ആവാൻ പോയെന്ന് പറഞ്ഞു. അവൻ പോയി കീഴടങ്ങിയെന്ന് അങ്ങോട്ട് ഇങ്ങനെ ഇവിടെ പറഞ്ഞതാണ് നമ്മൾ അറിഞ്ഞത്.
ഓക്കെ,
ആ സമയവും സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളെ വിളിച്ചിട്ടുമില്ല, നമ്മൾ അറിഞ്ഞിട്ടുമില്ല.
അല്ല, എന്തിനാ അയാൾ കീഴടങ്ങിയതിനു ശേഷം തിരിച്ച് വീട്ടിലോട്ട് പോയി?
പിറ്റേന്ന് അവനെ ഇറക്കിയെന്നും പറഞ്ഞ് ആ അവ സ്റ്റേഷനിൽ നിന്ന് ഇറക്കി അവൻ വീട്ടിലോട്ട് പോയി.
ഓക്കെ,
അവൻ ഇപ്പോഴും അവന്റെ വീട്ടിൽ തന്നെ ഉണ്ട്.
മനസ്സിലായി.
സാറേ, ഹലോ
എന്തായാലും ഇത് തീർച്ചയായിട്ടും രമ്യാമ്മ, രമ്യ, ഇന്ദിരാമ്മ ഞങ്ങളുടെ പ്രതിനിധികൾ നോക്കുന്നുണ്ട്.
അമ്മ,
തീർച്ചയായിട്ടും പോലീസുമായിട്ട് ബന്ധപ്പെടാം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം നമുക്കതിൻ്റെ അടുത്ത നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും രേഷ്മയ്ക്ക് നീതി കിട്ടണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെയും ആവശ്യം. കേരളത്തിൻ്റെ പൊതുവായിട്ടുള്ളൊരു ആവശ്യമാണ്. വർക്കല പോലീസ് ആ കാര്യത്തിൽ ഇടപെടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
കുറച്ച് കാര്യങ്ങളൂടെ സാറേ, കുറച്ച് കാര്യങ്ങളൂടെ ഒന്ന് പറഞ്ഞോട്ടെ.
ആ, ഞാൻ ടി വി പ്രസാദ് അവിടെയുണ്ട്. ടി വി പ്രസാദുമായിട്ടൊന്ന് സംസാരിച്ചോളൂ.
ഹലോ സാറേ, കുറച്ച് കാര്യങ്ങളൂടെ.
ടി വി പ്രസാദ് അമ്മയുമായിട്ട് സംസാരിച്ച് അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കും. Thank you അമ്മ. ഇന്ദിരാമ്മയും രമ്യയുമാണ് നമുക്കൊപ്പം ചേർന്നത്.
ആ.